ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? റമദാൻ മുബാറക്. നനച്ചുള്ളിൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് നോമ്പിൻ്റെ ക്ഷീണത്തൊക്കെ എല്ലാവരും ഒരുപാട് പേര് വിളിച്ചിരുന്നു, എന്താണ് വീഡിയോ ഇടാത്തത്, നിർത്തിയോ, അത് ഇതെന്നൊക്കെ ചോദിച്ചിട്ട്. അൽഹംദുലില്ലാ, റാഹത്താണ്, നിർത്തിയിട്ടൊന്നുമില്ല. നിങ്ങളെ വിട്ട് അങ്ങനെ ഇങ്ങനെ നമ്മൾ പോവാ. പക്ഷേ ചെറിയൊരു പ്രശ്നത്തിലായി. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ഇതുമ്മല അങ്ങനെ പോയി. നമ്മൾ ചെറിയൊരു ഇപ്പോൾ പ്രോഗ്രാം നടത്തണ, ഞാൻ മുന്നത്തൊക്കെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഒരു യൂട്യൂബേഴ്സിൻ്റെ ഒരു പരിപാടി. അപ്പോൾ അതിൻ്റെ അതിൽ ചെറിയ ചില പ്രശ്നങ്ങളായപ്പോൾ അതിന്മേൽ അങ്ങനെ മൈൻഡ് കട്ടായി പോയതാണ്. അപ്പോൾ ഇത് ശനിയാഴ്ച കൊണ്ടുവന്ന മെറ്റീരിയലാണ്. അത് പൊട്ടിക്കാനോ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നലെയാണ് ഫോട്ടോ എടുത്തത്, വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം അജ്രക്കിൻ്റെ പീസുകളാണ്. നമ്മൾ കുറച്ച് പീസുകൾ അധികം എടുത്തതുകൊണ്ട് 190 വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൈന് മോഡലുള്ള അജ്രക്കാണ്, 4 മോഡലിലായിട്ടാണ് ഇതുള്ളത്. അടിപൊളിയാണ്. നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ നിവർത്തി കാണിക്കുന്നത് ഇതിലുണ്ട്. 3 കളേഴ്സുകളിലായിട്ടാണ്, നേവി ബ്ലൂ, മെറൂണ്, റെഡ്, ഈ 3 കളറാണുള്ളത്. ഇതിലെ റെഡും നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിങ്ങനെ യെല്ലോ ഷെയ്ഡ് ഇതൊക്കെ ആയിട്ട് എല്ലാവർക്കും എപ്പോഴും വേണ്ടിയത് ലൈന് മോഡലുണ്ടല്ലോ. ഇപ്പോൾ ലൈൻസിൽ തന്നെ പല മോഡൽ ഇത് കണ്ടോ, പല വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് ടോപ്പ് അടിച്ചാലും കാലടിച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ബ്ലൗസോ അടിക്കുക, ഇനി ഫ്രോക്ക് നൈറ്റിയോ കഫ്താനോ ഏതടിച്ചാലും ഒരേപോലെ ഭംഗിയുള്ള, സാധാ പൈപ്പിംഗ് നെക്ക് അടിച്ചാലും ഇതിന് ഭംഗിയുണ്ടാവും. അടി പിടിയാണ് ഈ പീസുകൾക്ക് ഇവിടെ. അപ്പം ഇനിയിപ്പോൾ 100 പീസേ ഉള്ളൂ കേട്ടോ. ഇതിൽ കാണിക്കുന്ന മുഴുവൻ പീസും ഇല്ല, 100 പീസുകളാണുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. 9207815205 ഈ നമ്പറാണ്. അപ്പോൾ നമ്മൾ പ്രശ്നത്തിലായി എന്ന് പറഞ്ഞ് നിങ്ങളോടല്ലാതെ ആരോടൊപ്പം ഞാൻ പറയുകയല്ലേ. അപ്പോൾ പ്രശ്നത്തിലായി എന്ന് പറഞ്ഞ് നമ്മളൊരു പരിപാടി ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പത്തെ കൊല്ലമൊക്കെ ഓരോരോ മീറ്റപ്പ് പരിപാടി വെച്ചിന് ഞങ്ങൾ. ഈ നമ്മളെ കൂട്ടത്തിലുള്ള യൂട്യൂബർമാരെ വെച്ചിട്ട് ചെറിയൊരു ഗ്രൂപ്പ്, നമുക്കറിയാത്തത് ഓലോട് ചോദിക്കാനും നമുക്കറിയേണ്ട ഓൽക്ക് പറഞ്ഞു കൊടുക്കാനും. ചെറിയ ചെറിയ യൂട്യൂബർമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തതുണ്ടാവും. അപ്പം നമുക്ക് തുടക്കം മുതലേ പരിചയമുള്ള കുറച്ച് അറിയുന്ന കുറച്ച് ഫേമസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് ആ ഗ്രൂപ്പിൽ. അപ്പോൾ ഓലോട് ഡൗട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും, ഓൽക്ക് ക്ലിയർ ചെയ്ത് കൊടുത്തു. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും ഏതൊരു സംഭവത്തിനും അങ്ങനെ ഒരു സംഭവം വേണമല്ലോ. അങ്ങനെ ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മൾ സജീവമായിരുന്നു. 2-3 മീറ്റപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പം നമുക്കൊരാൾ എന്താണ് സ്പോൺസറായി കാണ്ട് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ 2 പരിപാടി നമ്മൾ ഒക്കെ പങ്കെടുക്കണവരുടെ ഒരു 300 250 അങ്ങനെയൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്രാവശ്യം അതൊന്നും വേണ്ട, റൂമും ഹാളും ഫുഡും എല്ലാ കാര്യങ്ങളും നമ്മളെ ഈസി കുക്കിൻ്റെ ആളും അതുപോലെ ഇവിടെ ഒരു ചേളാരി ഒരു പ്ലാറ്റിനം സെൻറ്റർ ഉണ്ട്, പ്ലാറ്റിനം അല്ല സെഞ്ചുറി സെൻറ്റർ. നല്ല അടിപൊളി ഓഡിറ്റോറിയമാണ്. 5 പരിപാടിയൊക്കെ ഒരുമിച്ച് നടത്താൻ ഓലും സ്പോൺസർ ചെയ്തേക്കണ്. അതുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും ബേജാറാവേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ പോയതായിരുന്നു. പക്ഷെ അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഇതുപോലെ ചെയ്തിരുന്ന ഒരാളുണ്ട്, നമ്മളെ ഒപ്പം നിന്നിരുന്ന ഒരാളാണ്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ. അപ്പോൾ ആ ആൾ അത് ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് കൊളാക്കിയപ്പോൾ അതിൻ്റെ കൊളാക്കിയത് ഈ ആളാന്ന് നമ്മളറിയില്ല. നമ്മളെ കൂടെ നിന്ന് എല്ലാത്തിനും കൂടെ നിൽക്കുമ്പോൾ നമ്മളെന്താവും, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും. അപ്പം ഇനി നിങ്ങളായാലും ശ്രദ്ധിക്കുക, ആരായാലും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണ്ട. ഇത് അത്രയും വിശ്വസിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ കോണ്ടാക്റ്റ് വെച്ചിട്ട് ഓൽക്ക് വിളിച്ചിട്ട് ഇത് ഇങ്ങനെ അങ്ങനെയുള്ളതെല്ലാം നിങ്ങൾ വിചാരിച്ചിടത്തോടത്ത് എത്തൂല, നിങ്ങൾ ചിലവാക്കണ പൈസ വെറുതെ ആവുന്നുള്ള കോലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളും കാര്യങ്ങളും പറയിച്ചിട്ട് അത് മുഴുവൻ കൊളാക്കി കയ്യിൽ തന്ന്, എന്താ പറയുക, ഈ പറഞ്ഞ ആൾ വിശ്വസിച്ച നമ്മളെ വിശ്വാസം പോക്കിയോല്. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങോട്ട് പിന്നെ കാര്യങ്ങൾ അന്വേഷിച്ച് പറഞ്ഞു വന്നപ്പോൾ ഇയാളോട് കാര്യങ്ങൾ പറഞ്ഞ ആളുടെ നമ്പർ കാര്യങ്ങൾ തന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഡൗൺ ആയിപ്പോയി, ഒന്നിനും പറ്റാത്തൊരവസ്ഥ. നമ്മൾ അത്രക്ക് വിശ്വസിച്ച പോലെ അത്രക്ക് നമ്മളെ ചെയ്യുമ്പോഴാണ് സങ്കടം വരിക. അപ്പോൾ ഇപ്പം എനിക്കൊരു വാശി, അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് പോകുന്നു. ഇനി അങ്ങനത്തെ ഒരു കുന്ത്രാണ്ടും വേണ്ടാന്നാണ് വിചാരിച്ച്. ഇനി അങ്ങനത്തെ ഉള്ള യൂട്യൂബും വീഡിയോയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ നമ്മളെ എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് നിങ്ങൾ അങ്ങനെ ചെയ്തോണ്ട് ഇങ്ങനെ ചെയ്തോണ്ട് പറഞ്ഞ് നിന്ന് കൊടുത്തിരുന്നു. നിങ്ങളിപ്പോൾ നൈറ്റിൻ്റെ കാര്യത്തിലാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാർ പോലും വന്നിട്ട് അത് പറ്റൂല, നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങൾ വരാം, നമുക്ക് ചെയ്യാം, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് സ്വൈര്യം തരാതായപ്പോൾ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിലിപ്പം 100-400 ആൾക്കാരായി. ഓല് നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. അത്രയും പേര് പങ്കെടുക്കും. അപ്പോൾ അതിൽ ആ അത്രയും പേരിലും കൂടുതൽ പേരും ഗൾഫിലും അതും ഇതൊക്കെയാണ്. അപ്പം എന്നാലും ഒരു 100-200 ആൾക്കാരെങ്കിലും നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആണല്ലോ. അപ്പം ഞാനിങ്ങനെ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ നമുക്ക് സ്പോൺസർ ചെയ്തിരുന്ന ആൾ പറഞ്ഞ് നീ ആളെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ക്രിയേറ്റ് ചെയ്തത് അത് ഉണ്ടാക്കിയത് ഞാനാണെന്നുള്ള ക്രെഡിറ്റ് എനിക്ക് പോകുന്നുള്ള ഭയം കൊണ്ടാണ് എൻ്റെ കൂടെയുള്ള ആൾ ഇങ്ങനെയൊക്കെ ഈ എന്താ പറയുക, നമ്മൾ നോമ്പിന് ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് ഇത് മാറ്റണ്ട, അങ്ങനെ ഒരാൾ ഒരു എന്താ പറയുക മറ്റേ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെട്ടത്. അപ്പം നമ്മളെ കൂടെ നിൽക്കേണ്ട അങ്ങനത്തെ ആരും വേണ്ടാന്ന് വിചാരിച്ച് പരിപാടി ഈ ഏപ്രിൽ 26-ാം തീയതി സെഞ്ചുറി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഇന്ന് ഈ പ്രോഗ്രാമിൻ്റെ ആൾ നിങ്ങളങ്ങനെ സ്പേസ് റിവൽ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യണം, ആ പ്രോഗ്രാമിനെ കുറിച്ച് ആ ഒരു ഓഡിറ്റോറിയത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്ക് തീരെ വ്യൂസ് ഇല്ല. അപ്പോൾ നിങ്ങൾ പറ്റണ പോലൊക്കെ ആ വീഡിയോ ഒന്ന് സ്റ്റാറ്റസ് ഇതൊക്കെ വെച്ചിട്ടൊന്ന് സ്പ്രെഡാക്കി തരിക. പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, കോണ്ടാക്ട് രജിസ്റ്റർ ചെയ്യാനുള്ളത് എൻ്റെ ഈ നമ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങളെ പരിചയത്തിലൊക്കെ പെട്ടവർ, ഇനിയിപ്പോൾ nightybusiness ആയാലും ചെയ്യുന്നവർ, ഒരു 1K subscriber ഉള്ളവർക്കാണ് ആ ഒരു പ്രോഗ്രാമുക്ക് സാധ്യത ഉള്ളത്. അപ്പോൾ അങ്ങനെ 1K സബ്സ്ക്രൈബറുള്ള ഈ മലപ്പുറം, കോഴിക്കോട്, ഇനി ഏത് ഭാഗത്തുള്ളവരായാലും, ഈ യൂട്യൂബ് തന്നെ ആവണമെന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ, ഫേസ്ബുക്കിൽ വ്യൂസ് ഉണ്ടെങ്കിലൊക്കെ ആ പരിപാടിക്ക് പങ്കെടുക്കാം. പക്ഷേ 20-ാം തീയതി, ഏപ്രിൽ 20-ാം തീയതിൻ്റെ മുമ്പ് നമ്മൾ രജിസ്റ്റർ ചെയ്യണവർക്ക് മാത്രമാണ് ഇതിൽക്ക് ഇതുള്ളൂ. കേരള ഗവൺമെൻറ്റിൻ്റെ കൂടി കീഴിലുള്ള പരിപാടിയാണ് നടക്കേണ്ടത്. ഈ മിനിസ്റ്ററും അതുപോലെ സിനിമയിലും യൂട്യൂബിലും ഇവിടെയൊക്കെ ഫേമസ് ആയിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ അതും കൂടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരിപാടിക്ക് നിങ്ങളതിൽ ആരെങ്കിലും ഇതുപോലെ 1K ആയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്കും അതിൽ പങ്കെടുക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വേണമെന്നുള്ളവർക്ക് 5 പീസ് മിനിമം എടുക്കണമെന്ന് നിർബന്ധമുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങളുടെ നിർബന്ധിക്കല്ല, താല്പര്യം ഉണ്ടെങ്കിൽ, എന്താ പറയുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സ് തോന്നുന്നുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അല്ല, കഴിഞ്ഞ വീഡിയോ ഒന്ന് സ്റ്റാറ്റസ് വെക്കുക. അതിന് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും കാണേണ്ടത് ഓൽക്ക് ആവശ്യമാണ്. പിന്നെ ആ ഒരു പ്രോഗ്രാം സ്പ്രെഡ് ആവേണ്ടതും ഓല ആവശ്യമാണ്. നമ്മളെ വിശ്വസിച്ചിട്ട് അത്രയും ആളുകളുടെ ഫുഡ് കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തതാണ്. അപ്പോൾ പറ്റുന്ന പോലെ അതൊന്ന് ചെയ്യാം. ഇനി ഈ മെറ്റീരിയൽ വേണ്ടവർ മിനിമം 5 പീസ് എടുക്കുമ്പോഴാണ് ഒരു പീസിന് 190 വെച്ചിട്ട്. ഇന്നാൾ നിക്ക് ഡിസൈൻ അങ്ങനെ ഒന്നാൾ 5 എണ്ണം എടുത്താൽ അങ്ങനെ പറഞ്ഞപ്പോഴേ ഒരാൾ 190, 200, 170 അയച്ചിട്ട് 10 എണ്ണം എടുത്തിട്ട് 170 അല്ലേ നിങ്ങൾക്ക് വേണ്ടിയെന്ന് ചോദിച്ചു. അത് പറയാതെക്കാൻ വേണ്ടിയിട്ടാണ്. 5 പീസ് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 190ആണ്. അവ അടിപൊളി നല്ല മോഡൽ, നല്ല അജ്രക്കാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല. അജ്രക്കിലല്ലാത്ത ഇതിൽ 290ആണ്. ഇത് 320 അല്ല. 320-ൽ ഈ പീസ് കിട്ടിയിട്ടില്ല, പ്രാവശ്യം കിട്ടിയിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പോൾ ഇനി 2 ദിവസം കൂടുമ്പോൾ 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 പുതിയ മെറ്റീരിയൽ വരും. നോമ്പിനും പെരുന്നാളിനൊക്കെ ആയിട്ട് അടിച്ച് വെക്കണ്ടോല് വേഗം പണി തുടങ്ങിക്കോ. ഇനി ഇങ്ങനെ ആദ്യത്തെ ഈ 10-ലുള്ള ഉഷാറൊന്നും അടുത്ത 10-ലുണ്ടാവില്ല. അപ്പോൾ അടിച്ച് വെക്കാനുള്ളവരൊക്കെ വേഗം നോക്കിക്കോളി. അപ്പോൾ മീറ്റപ്പ് ആകുമ്പോക്കിനൊരു 70K ആക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതിൻ്റെ താഴെയുള്ള ഈ ബ്ലാക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ.